Sukhamodevi latest വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സുഖമോദേവിയിൽ ഇനി ഞെട്ടിക്കുന്ന ട്വിസ്റ്റാണ് വരാൻ പോകുന്നത്. നമ്മുടെ ചന്ദ്രമതി ഇനി ചന്ദ്രോത്ത് കുടുംബക്കാർക്കൊപ്പമായിരിക്കും. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ചെയ്തു പോയ എല്ലാ തെറ്റുകളും മനസ്സിലാക്കി സങ്കടപ്പെടുന്ന നിമിഷങ്ങൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. പിന്നീട് നമ്മുടെ പ്രഭാവതിയെ വിളിച്ച് നമ്മുടെ ചന്ദ്രമതി മാപ്പ് പറയുന്നുണ്ട്. പിന്നീട് സിദ്ധാർത്ഥനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടി താനായിട്ട് മന്ത്രിയെ സമീപിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് ഇനി സുഖമോദേവിയിൽ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചന്ദ്രമതിയുടെ ഈ ഒരു മാറ്റം നമ്മുടെ ത്യാഗരാജനായാലും നമ്മുടെ തനൂജയ്ക്കായാലും അങ്ങോട്ട് പിടികിട്ടുന്നില്ല. തനൂജയോടാണെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ ഭയങ്കര സ്നേഹം, ഓൾറെഡി സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷേ സ്വന്തം മോളേക്കാൾ വാത്സല്യം നൽകി നമ്മുടെ തനൂജയെ സ്നേഹിക്കുന്നു. അതൊക്കെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ ത്യാഗരാജന് കാര്യങ്ങളൊക്കെ മനസ്സിലായി, ചേച്ചി ആ ഒരു സത്യം മനസ്സിലാക്കി കഴിഞ്ഞുവെന്ന്. അതായത് ബലരാമന്റെ സ്വന്തം മകളാണ് തനൂജ എന്നുള്ള രഹസ്യം. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി നമ്മുടെ ചേച്ചിയും അനിയനും തമ്മിൽ കൊടിയുദ്ധമായിട്ട് അവർ തമ്മിൽ തല്ലിപ്പിരിയുന്ന കുറച്ച് നിമിഷങ്ങൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. മിക്കവാറും സഹികെട്ട് നമ്മുടെ ചന്ദ്രമതി ത്യാഗരാജനെ അവിടെ നിന്ന് പടിയിറക്കുക തന്നെ ചെയ്യും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.